സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ ഇത്രയും ലേറ്റ് ആയതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് അറിയോ? സീറോ മേക്കപ്പിൽ വന്നിരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, സ്കിൻ കെയർ കാരണം കിട്ടിയതാണ്. ഹായ് എവരിവൺ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ night skin care plus self care video ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്, അതുപോലെ തന്നെ വേറൊരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം പൈസ പോകുന്ന പരിപാടിയാണെന്നുള്ളത്. നമുക്കൊരു സെൽഫായിട്ടൊരു ഇൻകം അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യാനൊരാൾ, ഒരു മടിയുമില്ലാതെ പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരാളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നടന്നു പോകുന്ന കാര്യമാണ് ഈ സെൽഫ് കെയർ സ്കിൻ കെയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുള്ള കാര്യം. അപ്പോൾ എന്റെ സ്കിൻ കെയർ അല്ലെങ്കിൽ നൈറ്റ് സ്കിൻ കെയർ അല്ലെങ്കിൽ സെൽഫ് കെയർ പ്രൊഡക്റ്റിന്റെ വേർത്ത് അല്ലെങ്കിൽ എത്ര രൂപയാണ് ഞാൻ സ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്ത പ്രൊഡക്റ്റ്. ഇന്നിപ്പോൾ ഞാൻ ഓൾറെഡി ഒരു നൈറ്റ് സ്കിൻ കെയർ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇന്നത്തെ ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഓരോരോ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്റെ നൈറ്റ് സ്കിൻ കെയറിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് തോന്നി. നമ്മളിപ്പോൾ ഗ്രോ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയെന്ന് നോക്കി നോക്കാം. അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ കോസാറസിന്റെ ഒരു A H A B H A clarifying treatment toner ആണ്. സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുക ടോണറിലാണല്ലോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു ഓൾമോസ്റ്റ് തൗസൻഡിന്റെ ഉള്ളിലാണ്, നയൻ എയ്റ്റി വൺ അങ്ങനത്തെ ഒരു എമൗണ്ടാണ് വരുന്നത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു മിഡ് റേഞ്ച് കോസ്റ്റ്ലി ആയിട്ടൊരു ഐറ്റമാണ്. പിന്നെ എന്താ വെച്ചാൽ ഇത് നൈറ്റ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം എനിക്ക് എങ്ങനെ പോയാലും ഒരു ത്രീ ഫോർ മന്ത്സ് ഒക്കെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് സ്പ്രേ ചെയ്യാം. അപ്പം നിങ്ങൾ എന്നെ പോലെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ നൈറ്റാണ് തല കുളിക്കാറ്. ഇപ്പം ഞാൻ ഹെയർ വാഷ് ചെയ്തിട്ടിരിക്കുകയാണ്. എന്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ കുറേ പേര് പറഞ്ഞിട്ട് അപ്പം നല്ല നൈറ്റ് തല കുളിച്ച് കഴിഞ്ഞാൽ ജലദോഷം വരില്ലെന്നൊക്കെ. എനിക്കത് ശീലമായത് കാരണം എനിക്ക് പ്രശ്നമില്ല. കാരണം ഞാൻ കോളേജിൽ പോകുന്ന സമയം മുതലേ നേരത്തെ ബസ്സിന് പോകണം. അപ്പോൾ രാവിലെ കുളിച്ചിട്ട് പോക്കൊന്നും നടക്കില്ല. അപ്പോൾ രാവിലെ മേല് കഴുകി പോവും, വൈകുന്നേരത്ത് വന്നു കഴിഞ്ഞാൽ എണ്ണയൊക്കെ തേച്ച് റിലാക്സ് ആയത് തല കുളിക്കും. അങ്ങനെയാണ് എന്റെ ഒരു ഹാബിറ്റ്. അങ്ങനെ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഹെയർ വാഷിന് യൂസ് ചെയ്തിരിക്കുന്നത് ട്രസ്മയുടെ ഒരു ഷാമ്പും കെരാറ്റിൻ ഷാമ്പും അതുപോലെ തന്നെ കണ്ടീഷണറുമാണ്. സോറി, ഇന്ന് കണ്ടീഷണർ അല്ലാതെ മാസ്കാണ്, നൈക്കയുടെ ഒരു മാസ്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സെക്കൻഡ് പ്രൊഡക്റ്റ് ഈ ഒരു കുട്ടി പ്രൊഡക്റ്റാണ്. പ്ലമ്മിന്റെ ഒരു hya betaine vegan mucin essence ആണ്. ഇത് seventy two hours intense hydration തരുന്ന പ്രൊഡക്റ്റാണ്. ഇതെനിക്ക് ഫ്രീ കിട്ടിയതാണ് കേട്ടോ. ഇതിന്റെ വലിയ പാക്കിന് വരുന്നത് നമുക്ക് സെവൻ ഹൺഡ്രഡ് എബോവ് വരുന്നുണ്ട്, വലിയൊരു ബോട്ടിലിന് വരുന്നുണ്ട്. അത് ഞാൻ അത് കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ടോണർ, സെറം, ഇതിന്റെ ഇടയിൽ ഈ സാധനം എവിടെ കുത്തിക്കേറ്റും എന്ന് ഐഡിയ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. ഇതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ടോണറിന് ശേഷം സെറത്തിന് മുന്നെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സെറം അല്ല സോറി ടോണർ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ എന്റെ ഫേസിൽ അപ്ലൈ ചെയ്ത സെറമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഇതൊരു ടു ത്രീ ഡ്രോപ്സ് എടുക്കുക. ഓക്കെ, സൂപ്പർ ആയിട്ടാണ് കേട്ടോ, നല്ല പോലെ ഹൈഡ്രേഷൻ തരുന്നുണ്ട്.
ഇതിൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചാൽ മ്യൂസിൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. ഓക്കെ, ഇത് പ്ലാന്റ് ബേസ്ഡ് ആണ്, അനിമൽ ബേസ്ഡ് മ്യൂസിനല്ല. അപ്പോൾ ചിലവർക്കൊക്കെ ഈ സ്നെയിൽ മ്യൂസിനൊക്കെ യൂസ് ചെയ്യാൻ കുറച്ചൊരു മടിയൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് it's A better option. എനിക്ക് പിന്നെ ആ വക പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ എന്ത് കിട്ടിയാലും തിന്നുമെന്ന് പറഞ്ഞ ഒരാളായ കാരണം പിന്നെ ഫേസിൽ യൂസ് ചെയ്യാനാണോ മടി. അപ്പോൾ എനിക്ക് ആ വക പ്രശ്നമൊന്നുമില്ല. അത് ഫ്രീ കിട്ടിയ പ്രൊഡക്റ്റ് ആയ കാരണം ഞാൻ യൂസ് ചെയ്ത് നോക്കി, നല്ല റിസൾട്ട് ഉണ്ട്. സോ ഇനി വലിയ ബോട്ടിൽ വാങ്ങണം. സെവൻ ഹൺഡ്രഡ് റുപ്പീസ് സ്പെൻഡ് ചെയ്യണ്ടേ എന്നുള്ളൊരു മടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. Okay, let's see. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഇത് അപ്ലൈ ചെയ്തു. ഫസ്റ്റ് ടോണർ, അതിനുശേഷം നമ്മളൊരു മ്യൂസിൻ അപ്ലൈ ചെയ്തു. അപ്പോൾ ടോണറിൻ്റെ rate nine hundred and eighty something, തൗസൻഡിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഈ മ്യൂസിൻ്റെ നമ്മൾ ബോട്ടിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിന് വരുന്നത് ഒരു സെവൻ ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ തന്നെ calculate ചെയ്ത് നോക്കിക്കോളൂ, തൗസൻഡ് കടന്നു, thousand seven hundred eight hundred ഒക്കെ ആയിട്ടുണ്ട് ഇപ്പം തന്നെ. ഇനി തേർഡ് പ്രൊഡക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ സെറാണ്. ഓക്കെ, ഇതാണ് ഞാൻ നൈറ്റ് യൂസ് ചെയ്യുന്ന serum, alpha arbutin hyaluronic acid face serum two percentage. ഇത് യൂസ് ടു ലെമൺ ഓക്കെ ഉള്ള ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുണ്ട്. ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. നമുക്ക് ടാൻ റിമൂവ് ചെയ്യാൻ, അതുപോലെ തന്നെ മെലാനിൻ പ്രൊഡക്ഷൻ കുറയ്ക്കാൻ, അങ്ങനെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് സ്കിന്ന് ക്ലാരിഫൈ ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഈ സാധനം. ഈ സാധനം എന്താണോ എനിക്കൊരു ലക്കി പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ പോലെ ഫസ്റ്റ് ടൈം എനിക്കിത്, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, ഫസ്റ്റ് ടൈം എനിക്ക് ഈ ഒരു ഫുൾ ബോട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ട്രൈ ചെയ്യുന്നത്. സെക്കൻഡ് ടൈം ഞാൻ ഇപ്രാവശ്യം പ്ലമ്മിന് സെയിലുള്ളപ്പോഴാണ് ഈ പ്രൊഡക്റ്റ് വാങ്ങുന്നത്. അതും buy one get one, buy two get two, അതുപോലെ തന്നെ ബൈ ത്രീ ഗെറ്റ് ത്രീ ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ ഇതെനിക്ക് ഫ്രീ കിട്ടിയ പ്രൊഡക്റ്റാണ്. ഇനി മൂന്നാമത്തെ പ്രാവശ്യത്തെ തീരുമ്പോഴേക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വഴിയിൽ ഫ്രീ ആയിട്ട് കിട്ടിയാൽ മതി. നമ്മൾ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യണമെങ്കിലും ഉണ്ടല്ലോ നെക്ക് വിട്ടുപോകരുതേ. കാരണം വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മൾ ഫസ്റ്റ് ഏജ് ആവുമ്പോൾ ഏജ് ആവുന്നതിൻ്റെ സിംറ്റംസ് കാണിച്ചു തുടങ്ങുക, അല്ലെങ്കിൽ ചുളിവുകളും അതുപോലെ തന്നെ വലിവുകളൊക്കെ വരിക കഴുത്തിലാണ്. അപ്പോൾ നമ്മൾ ഫേസ് മാത്രമല്ല പ്ലാസ്റ്റിക് പോലെ വലിച്ചു കെട്ടിയിട്ട് കഴുത്ത് ചുളിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ പറ്റ ബോറായിരിക്കും. അതുപോലെ തന്നെ ഫേസ് ഒരു കളറ്, അതുപോലെ തന്നെ നെക്ക് വേറൊരു കളറായാലും ബോറാവും. സോ അതുകൊണ്ട് കഴുത്തും കൂടെ ശ്രദ്ധിക്കുക. എല്ലാവരും എല്ലാ പ്രൊഡക്റ്റും മുഖത്ത് തേക്കും. ഫേസ് വാഷ് ഫേസ് വാഷ് ആണെങ്കിലും ഫേസ് മാസ്ക് ആണെങ്കിലും. വേറെ എന്താ പറയുക, എൻ്റെ അമ്മ എൻ്റെ അമ്മ അങ്ങനെയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ആള് മാറ്റിയിട്ട് ചെയ്യാൻ തുടങ്ങിയത്. എന്തോ ഇത്രയും വലിയ മുഖത്തിന് തേച്ചിട്ട് കഴുത്തിന് തേക്കാൻ എന്തൊരു മടിയുള്ള പോലെ എനിക്കും അങ്ങനെ തന്നെയായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. പിന്നെ ഞാൻ മാറ്റി.
അപ്പോൾ നമ്മുടെ ഫോർത്ത് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ ആണ്. ഇതെനിക്ക് ഡോക്ടർ എഴുതി തന്നൊരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇത് ഡോക്ടർ റെഡ്ഡീസ് വെനൂഷ്യ പറഞ്ഞിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ്. ഡീപ്പ് മോയ്സ്ചറൈസർ ആണ്. ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് വിന്റർ സീസണിലൊക്കെ ഇത് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ എൻ്റെ ഫേസിൽ അത്യാവശ്യം പിമ്പിൾസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഈ പിമ്പിൾസ് ഇപ്പോൾ സ്കാർസ് ഉള്ളൂ, പിമ്പിൾ ആക്റ്റീവ് പിമ്പിൾസ് ഇല്ല. അപ്പോൾ അങ്ങനെ പിമ്പിൾ പ്രോൺ സ്കിന്നായിട്ട് പോലും ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് പിമ്പിൾസ് വരുന്നില്ല. സോ അത്രയ്ക്ക് നല്ലൊരു ടെക്സ്ചറിലുള്ള അടിപൊളി മോയ്സ്ചറൈസർ ആണ്. ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് എത്രയാ? സെവൻ തേർട്ടി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, എല്ലാവർക്കും ഈ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഡൗട്ടാണ്, നമ്മൾ പീ സൈസിൽ എടുക്കണോ അതോ കോയിൻ സൈസിൽ എടുക്കണോ, എങ്ങനെ എടുക്കേണ്ടത്? അതുപോലെ തന്നെ നല്ലോണം വാരി തേക്കുന്ന മോയ്സ്ചറൈസർ അല്ലേ, നല്ലപോലെ സ്കിൻ ഹൈഡ്രേറ്റ് ആയിരിക്കും, മോയ്സ്ചറൈസർ ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തോനെടുത്ത് തേക്കുന്ന ആൾക്കാരുണ്ട്. It's depends upon your face. Okay, face, നിങ്ങളുടെ ഫേസിൻ്റെ ഡ്രൈനെസ്, അതുപോലെ തന്നെ ഫേസിൻ്റെ വലിപ്പം അനുസരിച്ചാണ്. എൻ്റെ ഫേസൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ഫേസാണ്. അപ്പോൾ എനിക്ക് ഇനഫായി എന്ന് തോന്നുന്ന ഒരു ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുക്കാറ്. വല്ലാതെ ഓയിലി ആവരുത്, വല്ലാതെ ഡ്രൈ ആവരുത്, ഒരു മീഡിയം അളവിൽ സ്കിന്ന് നല്ലപോലെ മോയ്സ്ചറൈസ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ഓവറായിട്ട് ചെയ്യാത്ത രീതിയിൽ ഞാൻ ഒരു പീ സൈസിനേക്കാളും കൂടുതൽ എടുക്കാറുണ്ട്, എന്നൊരു കോയിൻ സൈസിന് അത്രയ്ക്ക് എടുക്കാറുമില്ല. ഓക്കെ, അതിൻ്റെ ഒരു മിഡിലാണ് ഞാൻ എടുക്കാറ് എൻ്റെ ഈ ഒരു ഫേസിന്. ഓക്കെ, അപ്പം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. നമ്മുടെ ഫിഫ്ത്ത് പ്രൊഡക്റ്റ് ഇതാ മിനിമലിസ്റ്റിൻ്റെ ഒരു vitamin K plus retinol zero point sorry zero one percentage under eye ക്രീമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ കാൽക്കുലേഷൻസ് ഞാൻ താഴെ കൊടുക്കാം. ഞാൻ ഒന്നാമത് കാൽക്കുലേഷൻസിൽ ഭയങ്കര വീക്കാണ്. ഈ മനക്കണക്കൊന്നും നമ്മളെ കൂടെ കൂട്ടിയാൽ പറ്റില്ല. പത്തും പത്തും കൂടെ എത്രയാ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കാൽക്കുലേറ്റർ എടുക്കുന്ന സ്വഭാവമാണ്.
എനിക്ക് കൈയിന്റെ ഇവിടെ ചേച്ചിയോ ഇവിടെ ചേച്ചിയോ.
നമ്മുടെ സിക്സ്ത് ഐറ്റം ഇതാ ഇതാണ്. ഇതെനിക്ക് സിസ്റ്റർ തന്ന കേട്ടോ. കിട്ടിയ അന്ന് തന്നെ എൻ്റെ പുത്രി ഇത് പൊട്ടിച്ചു. ഓക്കെ, പൊട്ടിച്ചെണ്ണു. അപ്പോൾ ഇതിനി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, മുറിയും യൂസ് ചെയ്താൽ. ഇപ്പം ഞാൻ അണ്ടർ ഐ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഓക്കെ ഒന്നിത് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ കാരണം എന്താ അറിയോ, ഇതിൻ്റെ ഈ ഒരു സ്റ്റോൺ ഉണ്ടല്ലോ, ഭയങ്കര തണുപ്പാണ്, നമുക്ക് ഭയങ്കര റിലാക്സിങ് ആയിട്ട് ഫീൽ ചെയ്യും. നമ്മൾ ഈ ഐസ് റോളറൊക്കെ ഉണ്ടല്ലോ, ഐസ് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എക്സ്ട്രീം തണുപ്പൊന്നും ഉണ്ടാവില്ല, ഞാൻ വല്ലാതെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്ന പോലെ ഇരിക്കും. പക്ഷെ എന്നാലും നല്ല ഫ്രീസറിലൊക്കെ ഒരു സ്റ്റോൺ വെച്ചിട്ട് എടുത്തിട്ട് നമ്മൾ ഫേസിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും, അതുപോലെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഫേസിന് റിലാക്സേഷനാണ്. എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് എനിക്കറിയില്ല, കാരണം ഞാനിപ്പോൾ റീസെൻ്റ്ലി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
നേരത്തെ കണ്ടതിൻ്റെ പ്രൈസ് എനിക്കറിയില്ല, കാരണം സിസ്റ്റർ എന്താ പറഞ്ഞു. പിന്നെ സെവൻത്ത് ഐറ്റം ഇതാ ഇതാണ് പ്ലമ്മിൻ്റെ ഒരു അൺഡ്രാം റോൾ ഓൺ ആണ്. നമുക്ക് അൺഡ്രാമിലുള്ള എന്തെങ്കിലുമൊക്കെ ബാഡ് സ്മെല്ലും ബാഡ് ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഡാർക്ക് കളേഴ്സ് ഉണ്ട് വെച്ചാൽ അതൊന്ന് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ലപോലെ റിസൾട്ട് ഉണ്ട്. ഇതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ എൻ്റെ പുത്രി വലിച്ച് കീറി, കാരണം ഇതിൻ്റെ റേറ്റ് എനിക്ക് എക്സാക്ട്ലി അറിയില്ല, ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. ഓക്കെ, ബാക്കിൽ വരുന്നുണ്ട്, അനുസരിച്ച് വരുന്നുണ്ട് പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതും ഞാൻ നൈറ്റും ഡേയും ഞാൻ സ്കിപ്പ് ചെയ്യാതെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. എയ്ത്ത് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ എയ്ത്ത് തന്നെയാണ് വിചാരിക്കുന്നു. എയ്ത്ത് പ്രൊഡക്റ്റ് പറഞ്ഞാൽ ഈ മുപ്രോസിൻ ക്രീമാണ്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, എൻ്റെ ചെവിയുടെ ഇവിടെ ഡോക്ടർ റെക്കമെൻഡ് ചെയ്ത കേട്ടോ. ഇതെല്ലാവരും മസ്റ്റ് ആവൊന്നുമില്ല, ഇഷ്യൂ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, എൻ്റെ അടുത്ത് എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൺ വീക്ക് ഈ ക്രീം അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം എടുക്കുക, അതിൽ ഒരു രണ്ട് സ്പൂൺ ഉപ്പിട്ടിട്ട് അത് പിടിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും മാറിയില്ല എന്നുണ്ടെങ്കിൽ നീഡിൽ വെച്ചിട്ട് കുത്തിനുള്ള എന്തെങ്കിലും പഴുപ്പ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കളയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നാട്ടിൽ പോകുമ്പോൾ നോക്കണം. അപ്പോൾ നമ്മുടെ നയൻത്ത് പ്രൊഡക്റ്റ് ഇതാ ഇതാണ് ആൽപ്സിൻ്റെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടർ ആണ്. ഇതിപ്പോൾ ഞാനും ഹസ്ബൻഡും തേക്കുന്നുണ്ട്. ഞാൻ ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡിന് വേണ്ടി വാങ്ങിയ കേട്ടോ. പിന്നെ ടെൻത്ത് പ്രൊഡക്റ്റ് ഇത് ഇത് ഞാൻ എൻ്റെ ഹെയർ കെയർ വീഡിയോ ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ ഇത്രയും ലേറ്റ് ആയതിൻ്റെ മെയിൻ റീസൺ എന്താണെന്നറിയോ? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേസ്, എൻ്റെ ഇൻസെക്യൂരിറ്റീസ്, ഒരു ക്യാമറ ഫേസ് ചെയ്തിട്ട് ഒരു ഫോട്ടോയ്ക്ക് നിൽക്കാൻ മടിയുണ്ടായിരുന്ന ഞാനാണ് ആള്. ആ ഞാനിപ്പോൾ ഒരു ക്യാമറ ഒക്കെ ഫേസ് സംസാരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് ഇമാജിൻ കൂടെ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. ഗ്രാജുവലി ആ ഒരു കോൺഫിഡൻസ് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ പുള്ളി ചെയ്ത് പുറത്തേക്ക് വന്നു. സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ ഫേസിൽ സീറോ മേക്കപ്പാണ്. കാരണം നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ ഒപ്പം ഇരുന്ന് കാണുന്നൊരു സംഭവമാണ്. അപ്പോൾ സീറോ മേക്കപ്പിൽ വന്നിരിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, സ്കിൻ കെയർ കാരണം കിട്ടിയതാണ്, അല്ലാതെ കിട്ടിയതല്ല. കാരണം എന്താ വെച്ചാൽ അവിടെയും ഇവിടെയും പിഗ്മെൻറ്റേഷൻസ്, ഇപ്പോൾ പിമ്പിൾസ് ഉണ്ടെങ്കിൽ കൂടെ I am okay, pimples ഉണ്ടെങ്കിൽ കൂടെ സ്കിന്നിനൊരു ഗ്ലോ ഉണ്ട്. ആ ഒരു factor it is very important. നമ്മൾ നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞതാ ഇതിൻ്റെ പോയിട്ടോ യൂസ് ചെയ്ത് യൂസ് നൈക്കയുടെ ഒരു മാക്രോൺ ലിപ് ബാം ആണ്. ഇത് ഏകദേശം തീരാറായി. ഞാൻ നൈറ്റ് നോർമലി യൂസ് ചെയ്തത് മിനിമലിസ്റ്റിൻ്റെ ഒരു ലിപ് ട്രീറ്റ്മെൻറ്റ് ബാം ആയിരുന്നു. അത് കുറേ ആയി വാങ്ങിയിട്ട്. അപ്പോൾ അത് ഓക്സിഡൈസ് ആയിട്ടൊരു ആ ക്രീമിൻ്റെ ഒരു വൈറ്റ് കളർ ഉണ്ടല്ലോ, ആ ക്രീമിൻ്റെ കളർ മാറിയിട്ട് ഇപ്പോൾ ഒരു യെല്ലോയിഷ് കളറായി. അത് കാരണം ഞാനിപ്പോൾ യൂസ് ചെയ്യാറില്ല. പിന്നെ ഞാൻ വേറെ ലിപ് ബാം ഓർഡർ ചെയ്തിട്ടുണ്ട്, സാധനം വരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം
അപ്പോൾ ഇത് ടോട്ടൽ കാൽക്കുലേഷൻസ് ഞാൻ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു സെൽഫ് കെയർ വീഡിയോ അല്ലെങ്കിൽ സ്കിൻ കെയർ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.